ആറു വയസ്സുകാരിയുമായി ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തുനിന്ന യുവതിയുടെ തലയിൽ കോൺക്രീറ്റ് കഷ്ണം അടർന്നു വീണ് മരണപ്പെട്ടു. ഓ, ഈശ്വരാ. ആ അഭ്യാസ മന്ത്രി, അഭ്യാസ മന്ത്രി ജൂൺ രണ്ടിന് തന്നെ സ്കൂൾ തുറക്കുമെന്നൊക്കെ പറയുന്നു. എങ്ങനാണെന്നേ, കൊച്ചു പിള്ളേരൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യേണ്ടതല്ലേ? വെള്ളം ഇങ്ങി കയറി വന്ന് പ്രളയ സമാനമായോ? ഒന്നും അറിയുന്നില്ലേ? പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ലായോ?
പ്രകൃതിയിൽ പ്രകൃതി ഇങ്ങനെ ഒരു ശക്തമായ മഴയും കാറ്റും മാറ്റി നിന്നാൽ എന്ത് വേണമെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വാഭാവികമായിട്ട് ആലോചിക്കേണ്ടി വരുമല്ലോ.
അയ്യോ, പ്രകൃതിയെ കയ്യേറ്റം ഒന്നും ചെയ്തേക്കരുത് കേട്ടോ. ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി. പ്രകൃതിയെ നമുക്ക് ഇനി ആവശ്യമുള്ളത് അതുണ്ടെങ്കിലല്ലേ ചൂഷണം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഡച്ച് മോഡലും നെതർലാൻഡ് മോഡലും റൂം ഫോർ റിവറും ഒക്കെ സാധ്യമാക്കണമെങ്കിൽ പ്രകൃതിയെ കൂടെ ഇത്തിരി മിച്ചം വെച്ചേക്കണമല്ലോ. നാട് തീർത്തതുപോലെ ഇനി പ്രകൃതിയെ മൊത്തത്തിലങ്ങ് തീർത്തേക്കാന്ന് വിചാരിക്കരുതേ. ഒരു കണക്കിന് മതി.
യാന്ത്രികമായി നമുക്ക് പിന്നെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പിന്നെ പറ്റില്ലല്ലോ.
ആ യാന്ത്രികമായിട്ടൊന്നും തീരുമാനം എടുക്കാൻ പറ്റില്ല. താത്വികമായിട്ട് അവലോകനം ചെയ്തൊക്കെ ഒരു തീരുമാനത്തിലെത്തിയാൽ മതി. മറ്റന്നാളല്ലേ സ്കൂൾ തുറക്കുന്ന ദിവസം, തിങ്കളാഴ്ച. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. പയ്യെ ചർച്ച ചെയ്ത് പല തലങ്ങളിൽ യോഗങ്ങളൊക്കെ കൂടി പതുക്കെ അറിയിച്ചാൽ മതി, സമയമുണ്ട്.
പതിനാലായിരം സ്കൂൾ കെട്ടിടങ്ങളുണ്ടായിട്ട് ഈ കാറ്റിൽ ഒരു സ്കൂൾ കെട്ടിടത്തിന് പോലും തകരാറുണ്ടായിട്ടില്ല എന്നുള്ളത്
ആ പതിനാലായിരം സ്കൂൾ കെട്ടിടങ്ങളിൽ ഒറ്റ ഒരെണ്ണം പോലും ഒന്നും തകർന്നിട്ടില്ല കേട്ടോ. അത് പറഞ്ഞപ്പോഴാ ഇത്രയും കണ്ടീഷനായിട്ടുള്ള സ്കൂൾ കെട്ടിടങ്ങൾ അത് കേരളത്തിൽ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഒരു ക്യാമ്പ് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കണ്ടു കേട്ടോ, കാണിച്ചു തരാം.
ഈ സ്കൂളിന്റെ കെട്ടിടത്തിന് സൗകര്യക്കുറവും ഒപ്പം തന്നെ കാലപ്പഴക്കം ചെന്നതുമാണ്, അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്യാമ്പിലേക്ക് മാറുമ്പോൾ ഇവിടെ എത്തുമ്പോൾ അവരുടെ ആശങ്ക മാറുന്നില്ല എന്നുള്ളത്.
പിള്ളേർക്ക് പഠിക്കാനാകട്ടെ, ഒരു ഇലക്ഷൻ വരട്ടെ, അല്ലെങ്കിൽ ഒരു ക്യാമ്പ് വരട്ടെ, എന്തിനാണെങ്കിലും എടുത്ത് കാച്ചാൻ പറ്റിയ സ്കൂൾ കെട്ടിടങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ആ സ്കൂൾ കെട്ടിടത്തിൽ അറിയാതെ ഒന്ന് ചാരി ഇരിക്കരുത് ആ ക്യാമ്പിൽ ഇരിക്കുന്നവരാരും കേട്ടോ. ഇപ്പൊ പറഞ്ഞ പതിനാലായിരത്തിൽ പെടുന്നതല്ല ഇതെന്നാ തോന്നുന്നത്. ആ പിന്നെ പ്രകൃതിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് പ്രകൃതി ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ കുട്ടികളുടെ ഗതാഗതത്തെ മാത്രമല്ലല്ലോ ബാധിക്കുന്നത്. പ്രകൃതി നേരെ ചൊവ്വേ നിന്നാലല്ലേ രക്ഷകർത്താക്കൾക്ക് ജോലിക്ക് പോയി രൂപ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാം സൗജന്യമായിട്ടല്ലല്ലോ ഇങ്ങോട്ടെടുത്ത് നീട്ടുന്നത്. കാശിന് കാശ് തന്നെ സ്കൂളുകളിൽ കൊടുക്കണമല്ലോ. പിള്ളേരുടെ യൂണിഫോം മുതൽ പാഠപുസ്തകങ്ങൾ വരെ അവർക്കൊരു ചോറ്റുപാത്രം വാങ്ങിക്കണമെങ്കിലും തലയിൽ കെട്ടാനൊരു റിബൺ വാങ്ങിക്കണമെങ്കിലും രക്ഷകർത്താക്കൾ തന്നെ അധ്വാനിക്കണ്ടേ. അണ്ണനെ പോലെ മേശപ്പുറത്ത് കയറി ഡാൻസ് കളിച്ച് കാശുണ്ടാക്കുന്ന വിദ്യയൊന്നും എല്ലാവർക്കും അറിയില്ലല്ലോ.
ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഒഴിച്ച അയ്യായിരം കോടി രൂപയുടെ പിന്നെ അതിൻ്റെ ഫലം കണ്ടെത്തി എന്നുള്ളതാണ്.
അയ്യായിരം കോടി ആ ആരുടെയൊക്കെ കൈ വന്നെന്നും കൂടെ പറഞ്ഞാൽ അതങ്ങ് കംപ്ലീറ്റ് ആയേനെ.
സാധാരണ കാറ്റടിക്കുമ്പോൾ ആദ്യം സ്കൂളിൻ്റെ ഷെഡാണ് പോകുന്നത്, സ്കൂളിൻ്റെ ഷെഡ് ഷെഡാണ് പോകുന്നത്. ഇപ്പം സ്കൂളിൽ സ്കൂളുകളിൽ ഷെഡില്ല. എല്ലാ
ഷേ, കാറ്റടിക്കുമ്പോൾ പണ്ട് സ്കൂളിൻ്റെ ഷെഡാണ് ആദ്യം പറന്നു പോകുന്നത്. ഇപ്പം സ്കൂളിന് ഷെഡ് ഇല്ലാത്തത് കൊണ്ട് അത് പറക്കുന്നില്ലെന്നല്ലേ. മോശമല്ലേ മന്ത്രി ഇങ്ങനെയൊക്കെ നിന്ന് സംസാരിക്കുന്നത്? ഷീറ്റെന്നായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി ഉദ്ദേശിച്ചതല്ലേ. ഒന്നാം ക്ലാസ്സിൽ ഇഷ്ടം പോലെ സീറ്റ് ഒഴിവുണ്ടെന്നാണ് പറയുന്നത് സർക്കാർ സ്കൂളുകളിൽ. ഒന്ന് ശ്രമിച്ച് നോക്കണേ, അവിടെ എൻട്രൻസ് ഇല്ലല്ലോ.
എല്ലാ എയർ കണ്ടീഷൻ റൂമുകളും ലിഫ്റ്റ് വെച്ച റൂമുകളും ഒക്കെ അല്ലേ, അതുകൊണ്ട് അതൊന്നും പോയിട്ടില്ല.
എയർ കണ്ടീഷനും ലിഫ്റ്റ് വെച്ച റൂമുകളോ സർക്കാർ സ്കൂളുകളിലോ?
ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളുകാർ ഇതൊക്കെ ചെയ്യുന്നതിന് ഞെളിഞ്ഞു നിന്ന് ഞാൻ സന്തോഷവാനാണെന്നങ്ങ് വെച്ച് താങ്ങരുതേ അണ്ണാ. നിങ്ങളും റീൽസ് മന്ത്രിയുടെ അതേ പാത പിന്തുടരുകയല്ലേ? വല്ലവൻ്റെത് അടിച്ചു മാറ്റി ആ ക്രെഡിറ്റിൽ ഞെളിയാൻ എന്തൊരു ഉത്സാഹ ഉളുപ്പില്ലായ്മ. എ സി ലിഫ്റ്റും ഒക്കെ സർക്കാർ സ്കൂളുകൾ ഫിറ്റ് ചെയ്ത് വിട്ടിരിക്കുന്നെന്ന് ഒരു നിമിഷം ക്ലിഫ് ഹൗസോ അല്ലെങ്കിൽ മറ്റേ പശുത്തൊഴുത്തോ ഒക്കെ ആണെന്ന് വിചാരിച്ചല്ലേ. ഇനി എയർ കണ്ടീഷൻ ഉദ്ദേശിച്ചത് ജനാലകളിൽ കൂടി കാറ്റ് കയറി ഇറങ്ങി അപ്പുറത്ത് പോകുന്നതിനെയാണോ എന്തോ. നല്ല വിദ്യാഭ്യാസം വിവരമുള്ളത് കൊണ്ട് പിന്നെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വാ തുറന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്നാ വാ തുറക്കാതിരിക്കുവോ? അതുമില്ല. സ്കൂൾ തുറക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം മുഖ്യൻ പറയുന്നതനുസരിച്ചല്ലേ വാ തുറക്കാൻ പറ്റത്തുള്ളൂ. സ്കൂള് തുറക്കുന്നതല്ല, സ്കൂൾ പറക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് മാത്രം പറയാനാണ് ശിവൻകുട്ടി അണ്ണന് മുട്ടി നിൽക്കുന്നത്. ഈ യാന്ത്രികവും പ്രകൃതി എ സിയൊക്കെ കൊണ്ട് ഒരു വിധം പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും അണ്ണൻ്റെ അടുത്താരും ചോദിക്കരുതേ അണ്ണാ, നിങ്ങളും വാ തുറന്നൊന്നും പറയരുതേ.
മുഖ്യമന്ത്രിയുടെ കൂടെ കൂടെ ആലോചിച്ച ശേഷം തീരുമാനം കൈക്കൊള്ളാം എന്ന് സംബന്ധിച്ചിടത്തോളമാണ് ആലോചിച്ചിരിക്കുന്നത്.
തീരുമാനത്തെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് പിന്നീട് സംബന്ധിക്കുന്നതായിരിക്കും കേട്ടോ ശിവൻകുട്ടി അണ്ണൻ. ഏതായാലും കൂടുതൽ അബദ്ധങ്ങളൊന്നും പറയാതെ പറഞ്ഞു നിർത്തി കേട്ടോ. ജൂൺ രണ്ടിന് തന്നെ സ്കൂൾ തുറന്നാൽ കുട്ടികൾക്കത് ബുദ്ധിമുട്ടാകില്ലേ പ്രകൃതി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ആ അരി എത്രയാണെന്നുള്ള കാര്യം ഒഴിച്ച് പയറളന്ന വിവരവും കഥയും അത്രയും അണ്ണം പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഇപ്പൊ കാണിച്ചു വരുന്ന ഒരു പ്രവണതയാണിത്. എന്തെങ്കിലും ഒരു ചോദ്യം ചെന്നാൽ മതി, നാട്ടുകാരുടെ മുന്നിൽ അവർ പറഞ്ഞ ആളാകാൻ റെഡിയാക്കി ഉള്ളിൽ വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്, പഠിച്ചു വെച്ചിരിക്കുന്ന സാധനം, അതെടുത്തങ്ങ് അലക്കിയേക്കും. ഇപ്പൊ എല്ലാ മറുപടികളും വോട്ട് പിടുത്തം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി അവതരിപ്പിക്കുന്നതാണ്. ചോദ്യവുമായിട്ട് അതിന് ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. എനിക്ക് രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മഴ സാഹചര്യം എന്താണ്, നിങ്ങളുടെ പ്രദേശത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നോക്കുക. അതിനനുസരിച്ച് മാത്രം കുട്ടികളെ സുരക്ഷിതരായിട്ട് സ്കൂളിൽ വിട്ടിട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം കുട്ടികളെ സ്കൂൾ തുറന്നാലും അവിടേക്ക് വിടുക. എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായി കഴിയുമ്പോൾ വളരെ നിർഭാഗ്യകരമായി പോയി എന്ന് പറയാൻ മാത്രമേ നമ്മുടെ മന്ത്രിമാരെ കൊണ്ടും രാഷ്ട്രീയ നേതാക്കളെ കൊണ്ടും നമുക്ക് പ്രയോജനമുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ രക്ഷിക്കണം.